എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര എറണാകുളത്തേക്കാണ്. എറണാകുളത്ത് പഴയകാല നടനും എന്നാൽ ഇപ്പോഴും സിനിമയിൽ സജീവമായിട്ട് നിൽക്കുന്ന നടനുമായിട്ടുള്ള Janardhanan ചേട്ടൻ്റെ വീടെന്ന് കാണുവാനാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്ത് ഉല്ലലയിലാണ് നടൻ Janardhanൻ്റെ ജനനം. ആദ്യകാലത്ത് സ്ഥിരമായി പ്രതിനായക വേഷങ്ങളിൽ അഭിനയം കേന്ദ്രീകരിച്ചിരുന്ന Janardhanan ഹാസ്യവേഷങ്ങളിലാണ് ഇപ്പോൾ കൂടുതലായും അഭിനയിക്കുന്നത്. ചങ്ങനാശ്ശേരി ഹിന്ദു കോളേജിലെ വിദ്യാഭ്യാസത്തിന് ശേഷം അദ്ദേഹം 2 വർഷം എയർഫോഴ്സിൽ ജോലി ചെയ്തു. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വിദ്യാഭ്യാസം തുടർന്ന Janardhanan Neyyattinkara Veluthampi memorial NSS കോളേജിൽ നിന്നും BCom degree എടുത്തു. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത പ്രതിസന്ധി എന്ന ഡോക്യുമെൻ്ററിയിലാണ് Janardhanan ആദ്യം അഭിനയിച്ചത്. പിന്നീട് PN മേനോൻ്റെ ചെമ്പരത്തി സിനിമയിൽ പ്രൊഡക്ഷൻ മാനേജരായി പ്രവർത്തിച്ചു. KS Sethumadhavan സംവിധാനം ചെയ്ത ആദ്യത്തെ കഥ ആണ് അഭിനയിച്ച ആദ്യ ചിത്രമെങ്കിലും 1969-ൽ P Venu സംവിധാനം ചെയ്ത വീട്ടുമൃഗം ആണ് Janardhanൻ്റെതായി ആദ്യം റിലീസ് ചെയ്യപ്പെട്ട സിനിമ. ഇതിനിടയിൽ കുറച്ചുകാലം Janardhanan മലയാളനാട് വാരികയിൽ ജോലി ചെയ്തിട്ടുണ്ട്. PN Menon സംവിധാനം ചെയ്ത ഗായത്രി എന്ന സിനിമയിലെ മഹാദേവൻ എന്ന കഥാപാത്രത്തിലൂടെയാണ് ആദ്യമായി ശ്രദ്ധിക്കപ്പെട്ടത്. K മധു സംവിധാനം ചെയ്ത 1987-ൽ പുറത്തിറങ്ങിയ ഒരു CBI ഡയറിക്കുറിപ്പ് എന്ന ചിത്രത്തിലൂടെയാണ് പ്രതിനായക വേഷത്തിൽ നിന്ന് ഹാസ്യാഭിനേതാവ് എന്ന നിലയിലേക്ക് Janardhanan മാറിയത്. മാന്നാർ മത്തായി സ്പീക്കിങ്സ് എന്ന പടത്തിലെ ഗർവാസീസ് ആശാൻ മലയാളികളുടെ മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രമാണ്. ഏകദേശം 200-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് ഇദ്ദേഹം. നല്ല ഘനഗാംഭീര്യമുള്ള ശബ്ദമാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു മുതൽക്കൂട്ട്. പല മിമിക്രി താരങ്ങളും അദ്ദേഹത്തിൻ്റെ ശബ്ദം അനുകരിക്കാറുണ്ട്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ പഴയകാല നടനും ഇപ്പോൾ സിനിമയിൽ തുടർന്നുമായ Janardhanan ചേട്ടൻ്റെ കൊച്ചിയിലുള്ള വീട്. ഇവിടെ ഞങ്ങൾ ചെന്നപ്പോൾ ആരെയും കാണാനൊന്നും സാധിച്ചില്ല. പുറത്തുനിന്ന് കാണുന്ന ഒരു വിഷ്വലാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുകൂടാതെ Janardhanan എന്ന് പറയുന്ന ഈ ഒരു നടൻ 1997-ൽ കഥാനായകൻ എന്ന ചിത്രത്തിൽ പിന്നണി ഗായകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇദ്ദേഹം മലയാള ചലച്ചിത്ര രംഗത്ത് സജീവമായിട്ട് നിൽക്കുന്ന ഒരു താരവും കൂടിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള മറ്റു വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.